ഹലോ, എന്നാണ്ട് വിശേഷം? സുഖമാണോ? ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ രണ്ട് വീഡിയോ ഇട്ടപ്പോൾ തന്നെ കുറേ പേര് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്, വീഡിയോ എന്താ ഇടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്, കുഞ്ഞിന് സുഖമാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പള്ളിയിലൊക്കെ പോകുമ്പോഴൊക്കെ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട് കുഞ്ഞിൻ്റെ വീഡിയോസൊക്കെ ഇടണമെന്നൊക്കെ. ഒരുപാട് സന്തോഷം ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടൊക്കെ. ഇതൊരു ട്രാവലിംഗ് വീഡിയോ ആണ്. ഞങ്ങൾ ആലുവ വരെ പോവാണ്. അവളെ ഒരിക്കലൊന്നും അവൾ അറിഞ്ഞില്ല, സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ട്രെയിനിൻ്റെ സമയം വൈകുന്നേരമായിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി, കാരണം ട്രാഫിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പോകാൻ ബുദ്ധിമുട്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി. റോഡിൽ വലിയ തിരക്കാവുന്നതിന് മുന്നേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാനും അവളും കൊച്ചും അനിയനും മമ്മിയും വരുന്നുണ്ടായിരുന്നു. മമ്മിയും അനിയനും വേറെ ഒരിടത്തോട്ട് പോകണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവരും കൂടെ നേരത്തെ ഇറങ്ങിയത് തന്നെ. റോഡിലൊന്നും വലിയ ആളൊന്നും ഇല്ലായിരുന്നു. റോഡ് ഫുൾ കാലിയായിരുന്നു. കണ്ടോ, ഇത് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന വഴിയായത്. വലിയ ആളനക്കമൊന്നും ഇല്ലായിരുന്നു. സാധാരണ ഇവിടെയൊക്കെ നല്ല തിരക്ക് വരുന്നതാണ്, പക്ഷേ വലിയ തിരക്കോ ഒന്നും ഇല്ലായിരുന്നു. പതിയെ ഞങ്ങളങ്ങോട്ട് വിട്ടു. ഇനി ട്രെയിനിനകത്ത് ചെല്ലുമ്പോൾ കൊച്ചുണരുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. കാരണം അവൾ ട്രെയിനിനകത്ത് യാത്ര ചെയ്യാൻ അവൾക്ക് ഒട്ടും താല്പര്യമില്ല. പക്ഷേ എന്നാലും പോയല്ലേ പറ്റത്തുള്ളൂ. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ സിഗ്നൽ ഇത് കേട്ടോ, കരുനാഗപ്പള്ളി. അവിടെ ഇങ്ങനെ റെയിൽവേ ക്രോസ് ഉണ്ട്. അവിടെ എപ്പോഴും തിരക്കാണ്. അവിടെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുവാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒന്ന് ചെയ്തേക്കണേ കേട്ടോ. ബെല്ലൈക്കണൊന്ന് അമർത്തിയേക്കണേ. ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തി. പാർക്കിംഗ് ഏരിയ സൈഡിൽ കാണുന്നുണ്ടോ? ഇപ്പം പുതുതായിട്ട് കരുനാഗപ്പള്ളി വന്നത് അങ്ങനെ. അതെന്തായാലും വളരെ ഉപകാരമാണ് കേട്ടോ. ബാഗൊക്കെ എടുത്തു. 2-3 ബാഗ് ഉണ്ടായിരുന്നു കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. ഞങ്ങളവർ ഡ്രോപ്പ് ചെയ്തിട്ട് മമ്മിയും ആശുവും അങ്ങ് പോയി. അപ്പോഴത്തേക്ക് താണ്ടെ കുഞ്ഞങ്ങ് എഴുന്നേറ്റ്, കുഞ്ഞുമണി കണ്ടോ എഴുന്നേറ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല തണുപ്പുള്ളൊരു ദിവസമായിരുന്നു കരുനാഗപ്പള്ളി. അയ്യോ, നല്ല തണുത്ത് കിടുകിടാ വിറയ്ക്കുമായിരുന്നു ഞങ്ങൾ 3 പേരും ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ. അവൾക്ക് പിന്നെ അത്രയും തണുപ്പ് തോന്നിയില്ല എന്ന് എനിക്ക് തോന്നുന്നു, അവിടെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. കോച്ച് ആദ്യം ഞങ്ങളിങ്ങനെ നോക്കിപ്പോയി, പക്ഷേ ഞങ്ങൾ ഫ്രണ്ടിലോട്ട് പോയി. പക്ഷേ അവിടെ അല്ലായിരുന്നു, പുറകിലായിരുന്നു. അവളൊരിടത്ത് നിൽക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അവളിങ്ങനെ എടുത്തുകൊണ്ട് നടക്കണമായിരുന്നു അവളെ. അതിനിടയ്ക്കൂടെ ഞങ്ങളിങ്ങനെ ചെറിയ റൊമാൻറ്റിക് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് മുടിയൊക്കെ ഇങ്ങനെ ചീവി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മുടിയൊക്കെ നര വന്നല്ലോ നിന്ന്. പിന്നെ ട്രെയിൻ എണ്ണലായിരുന്നു സമയം. കാരണം ഞങ്ങളുടെ ട്രെയിൻ വരാൻ അരമണിക്കൂറോളം ലേറ്റായിരുന്നു. പിന്നെ ഞങ്ങൾ കരുനാഗപ്പള്ളി അവിടെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. നമ്മുടെ സ്വന്തം സ്ഥലത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ വന്നിരുന്ന് ആസ്വദിക്കാൻ എന്ത് സുഖമല്ലേ. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു ട്രെയിൻ അവിടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ ട്രെയിൻ ഇങ്ങനെ പോകുന്ന കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. കണ്ടോ, നമ്മുടെ കരുനാഗപ്പള്ളി ബോർഡും കണ്ട ട്രെയിൻ പതുക്കെ ഇങ്ങനെ പോകുന്നു. അതിനിടയ്ക്കൂടി ഇങ്ങനെ ഒരാളവിടെ നിന്ന് കാണുന്നത് കണ്ടോ, നല്ല രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് ട്രെയിനിൻ്റെ വരുന്ന കാര്യമൊക്കെ അനൗൺസ് ചെയ്തു. ഞങ്ങൾ പിന്നെ കുറച്ചും കൂടി നീങ്ങി നിന്നു ട്രെയിൻ വരുന്നതനുസരിച്ച് കയറാൻ വേണ്ടി. അവളിങ്ങനെ അപ്പോഴത്തേക്ക് ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ട്രെയിൻ പതുക്കെ ഇപ്പോൾ വരും. ട്രെയിൻ വന്നു. ട്രെയിൻ വന്ന് പിന്നെ ചാടിക്കയറലായിരുന്നു. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകേണ്ടി വന്നു പിന്നെ ഞങ്ങൾക്ക്. അങ്ങനെ ചാടി വേറെ ട്രെയിൻ കയറി.
കയറി അങ്ങ് ഇരുന്നപ്പോഴേ അവൾ ഉറങ്ങി. പിന്നെ ട്രെയിനിനകത്ത് സ്വാഭാവികം കുറച്ചങ്ങോട്ട് ഉണരുമ്പോൾ അവൾ എണീക്കും. പിന്നെ എൻ്റെ കയ്യിൽ വന്നിരുന്ന് കുറേ നേരം കളിയായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ചിരിച്ച് ചിരിച്ചിങ്ങനെ മയക്കി എടുത്തോളും നമ്മളിങ്ങനെ കാര്യം പറഞ്ഞാലും ഉറങ്ങരുത് എന്ന് പറഞ്ഞാലും കണ്ട് ചിരിച്ചിങ്ങെടുക്കും. അതാണ് ഞങ്ങളുടെ കൊച്ച്, എത്ര പറഞ്ഞാലും. പിന്നെ ഇപ്പോൾ ടെററാവുന്ന എപ്പോഴാണെന്ന് പറയാൻ പറ്റത്തില്ല. അന്നേരം നമ്മളവിടെ നിന്ന് എഴുന്നേറ്റാണ് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിച്ചിരിച്ചിരിക്കും. ഇപ്പോൾ കണ്ടോണേ ചാടി ഇങ്ങനെ പോകുന്നത്, നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ പണി പാളും. അവൾ പെട്ടെന്ന് ചാടി എണീറ്റ് വന്നതാ കണ്ടോ. പിന്നെ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ കുറേ നേരം ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. വീണ്ടും അവൾ ടെററാവാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ പിന്നെ എണ്ണി ഇങ്ങനെ എടുത്ത് പിടിച്ചതിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. വീണ്ടും കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചുകൊണ്ട് പുറത്തോട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നു. കാഴ്ച കാണലാണല്ലോ ഞങ്ങളുടെ മെയിൻ പരിപാടി. പിന്നെ അപ്പോഴത്തേക്ക് വീണ്ടും കരച്ചിൽ തുടങ്ങി. അപ്പോഴത്തേക്ക് പിന്നെ സ്റ്റേഷൻ എത്തി. ആലുവയിൽ ഇറങ്ങേണ്ട സ്റ്റേഷൻ എത്തിയപ്പോൾ ഞങ്ങൾ ബാഗിനകത്ത് കയറ്റി ബാഗിനകത്തിരുന്നു. പിന്നെ എപ്പോൾ വേണമെങ്കിലും ഇറങ്ങണമല്ലോ, അതുകൊണ്ട് നേരത്തെ ഞങ്ങളൊരു മുൻകരുതലെന്ന രീതിയിൽ ഷടപടിയെന്ന് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിറങ്ങി.